ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇന്ന് ഇവിടെ ഇപ്പം നിൽക്കുന്നത് അതായത് ചെറുവള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊൻകുന്നത്തിന് പോകുന്ന റൂട്ടിലാണ്. പൊൻകുന്നം റൂട്ടിൽ ഞാനിത് സൂം ചെയ്ത് ഒരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളെ കാണിക്കുക. ഒന്ന് സൂം ചെയ്യുക കേട്ടോ. കോട്ടയം ജില്ല കരിക്കാട്ടൂർ, മണിമലയ്ക്കടുത്തുള്ള കരിക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമായി കാണുന്നത്. സ്ഥലത്ത് ഈ കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുമ്പ് തുടങ്ങിയ ഒരു പാറമടയായി. നേരിട്ട് നിങ്ങൾ നോക്കുക, ശ്രദ്ധിച്ച് കാണണം കേട്ടോ. ഞാൻ മൊബൈലിൽ ചലിപ്പിക്കാതെ തന്നെ കാണിച്ചു തരാം കണ്ടോ. കുത്തനെയുള്ള കയറ്റത്തിൽ, അതായത് അതിൻ്റെ 4 വശവും റബ്ബർ തോട്ടമാണെന്ന് എനിക്ക് തോന്നുന്ന റബ്ബർ തോട്ടമാണ്. അപ്പം അതിന് 4 വശം താഴ്ഭാഗത്തൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഇതുപോലുള്ള അതായത് പ്രദേശങ്ങളിലാണ് പാറമട പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം ഭൂമിക്ക് അതായത് ഒരു വളരെ ഒരു 10-15 വർഷത്തിന് മുമ്പ് വരെ പാറ പൊട്ടിക്കുന്നത് അതിനുള്ള മരുന്ന്, പ്രത്യേക മരുന്നുകളുണ്ടായിരുന്നു. ആ മരുന്ന് ഉപയോഗിച്ച് നല്ല സൗണ്ടാണ് പാറ പൊട്ടിക്കുമ്പോൾ. പക്ഷേ ഇപ്പം നമുക്കറിയാം, ഇപ്പം ഭൂമിയുടെ ഉള്ളിൽ, അതായത് ഒരു കാരണവശാലും പുറത്ത് സൗണ്ട് കേൾക്കുകയില്ല. അതുപോലുള്ള ഉള്ളിലേക്ക്, അതായത് പാറയുടെ ഉള്ളിലേക്ക് മാരകമായ സ്ഫോടക വസ്തു നിറച്ചാണ് ഇപ്പം അതായത് പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം നമ്മളീ കാണുന്നതൊന്നുമല്ല, അവിടെ ചെന്ന് നോക്കുമ്പോഴേ ബാക്കി കാണുള്ളൂ. കാരണം പുറമേ കാണുന്ന ഒന്നുമല്ല പാറമടകൾ. നമ്മൾ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനം വെറും, അതായത് നമ്മൾ പാറമടയല്ലേ പ്രവർത്തിക്കാൻ, നമുക്ക് പാറ വേണമല്ലോ, മണൽ അതായത് മണലിന് പകരം പാറപ്പൊടി വേണമല്ലോ, എംസാൻഡ് പീസാൻഡൊക്കെ വേണമല്ലോ, വീടുകൾ പണിയണ്ടേ. ഇത് കുറച്ച് ആൾക്കാർ രാഷ്ട്രീയക്കാരോട് അങ്ങ് പറഞ്ഞു കഴിയുമ്പോഴത്തേന് നമ്മുടെ സംബന്ധം മിണ്ടത്തില്ലാരും. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, പല പാറമടകളും അതായത് നമ്മൾ പുറമേ കാണുന്നത് പോലല്ല. അത് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് പാറ തുരന്ന് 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 വലിയ, അതായത് മരണക്കിണറിൽ എങ്ങനെ ചുറ്റിയൊക്കെ ഇറങ്ങുന്ന പോലെയാണ് വാഹനം, അത് ടിപ്പറുകൾ താഴേക്ക് ഇറങ്ങിപ്പോകുന്നത്. മനസ്സിലായല്ലോ? എന്നിട്ടാണ് പാറ പൊട്ടിച്ച് മുകളിലോട്ട് കയറി വരുന്നത്. ഏരിയ കുറവാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഈ പാറ പൊട്ടിച്ച് താഴേക്ക് ഇറക്കുകയാണ്. താഴേക്ക്, അതായത് 4 വശവും, അതായത് പണ്ട് റിങ്, കിണറിന് വലിയ റിങ് ഇറക്കുന്നത് പോലെ. ഇപ്പം ജനവാസ മേഖലയാണെന്ന് ഉറപ്പായിട്ട് എനിക്കറിയാം, ജനവാസ മേഖലയാണ്. അപ്പം അവിടുന്ന് പാറ പൊട്ടിച്ച് പൊട്ടിച്ച് ഈ പൊട്ടിക്കുന്നതനുസരിച്ച് ആ ഏരിയയിൽ ഇത്ര കിലോമീറ്റർ ചുറ്റളവിൽ ഭൂമിക്ക് പ്രകമ്പനമാകുകയാണ്. അതുപോലെ തന്നെ ആ പാറകളുടെ, അതായത് ഏത് രീതിയിലുള്ള പ്രകമ്പനമാണ് ഉണ്ടാകുന്നത്, ചുറ്റുമുള്ള പാറകളും വിള്ളലുണ്ടാകും. അത് ഭാവിയിൽ വൻ ദുരന്തത്തിലേക്കും ഉരുൾപൊട്ടലിലേക്കും വഴിവെക്കും. ഇന്ന് ഹൈക്കോടതി നമുക്കറിയാം, ഇന്ന് കോടതി പോലും, ബഹുമാനപ്പെട്ട കോടതി പോലും പറഞ്ഞിട്ടുണ്ട്, അതായത് നിബന്ധനകൾക്ക് വിധേയമല്ലാതെ ഒരു കാരണവശാലും പാറ കോറിയോ അതുപോലെ തന്നെ അതായത് മണ്ണെടുപ്പോ നടത്തരുതെന്ന് സർക്കാരിന് വേറെ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം കേരളത്തിൽ ഒരു പരിധി വരെ പ്രവർത്തിക്കുന്ന 90% പാറമടകളും അതായത് നിയമങ്ങളൊന്നും അനുസരിച്ചല്ല. അതായത് ഒരു 10 ടോറസോ അല്ലെങ്കിൽ 10 അതായത് ടിപ്പറോ പോകുന്ന സ്ഥാനത്ത് അതിൻ്റെ മറവിൽ നൂറുകണക്കിന് ലോഡുകളാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം പത്തനംതിട്ട ഏറ്റവും കൂടുതൽ അതായത് ഈ പിന്നെ പാറ ക്വാറികൾ പ്രവർത്തിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. പത്തനംതിട്ട, അതുപോലെ പാലക്കാട് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ പത്തനംതിട്ട ഉണ്ട്, രണ്ടാം സ്ഥാനമൊക്കെ കോട്ടയത്തിലുണ്ട്. പത്തനംതിട്ട നമുക്ക് പറയുകയാണെങ്കിൽ ക്വാറി പ്രവർത്തിക്കാത്തൊരു സ്ഥലമില്ല. അതുപോലെ അതായത് ചുങ്കപ്പാറ അമിറ്റി, അതായത് പെരുന്നാട്ടിൽ പുതിയതായിട്ട് പ്രവർത്തിക്കുന്ന ഇപ്പോൾ ഒരു ജനവാസ മേഖലയിൽ തുറന്നു. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടാണ്. നിമിഷ നേരം കൊണ്ട്. ഇതിന് യാതൊരു സമയമില്ല, പൈസയും പ്രശ്നമല്ല. വൻ മാഫിയ നിൽക്കുകയല്ലേ കേരളത്തിൽ. ഇപ്പോൾ അതായത് ഒരു പാറമട തുടങ്ങുവാൻ വേണ്ടി എല്ലാ സാമ്പത്തിക ശേഷിയും കഴിവുള്ളവരും നമുക്കുണ്ട്. അത് എവിടുന്ന് വേണമെങ്കിലും എത്തിച്ചേരും. എറണാകുളത്തിന് വരും, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് വരും. ഇതിലെ ബന്ധങ്ങളാണ്. ഇതിൻ്റെ സാക്ഷ്യം മേടിക്കാനും ഇതിന് പെർമിറ്റ് കരസ്ഥമാക്കുവാനും പാസ് എടുക്കാൻ തന്നെ ഒരു വിങ്ങുണ്ട് നമ്മുടെ പ്രവർത്തിക്കുന്നത്. ഇതാരും അറിയത്തില്ല, പൊതുജനങ്ങൾ അറിയുന്നില്ല. രാഷ്ട്രീയ പാർട്ടികൾ, അത് ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികൾ ചെന്നാൽ നക്കാപ്പിച്ച് കൊടുക്കും. വലിയ പാർട്ടിക്കാർ അത് ഭരണത്തിലുള്ളവരാണെങ്കിൽ ഓരോ ഒരു തുകയിടും, ആ തുക കൃത്യമായിട്ട് എത്തിക്കും. അത് എത്തിക്കാനൊരു വിങ്ങുണ്ട്. അപ്പം ഇത് ഞാനീ പറഞ്ഞത് പെരുന്നാട്, വടശ്ശേരിക്കര, അതുപോലെ തന്നെ മുറിഞ്ഞകല്ല്, അതുപോലെ തന്നെ കലഞ്ഞൂര്, ഈ എഴുമറ്റൂരാണെങ്കിൽ എഴുമറ്റൂർ പഞ്ചായത്ത് ഏതാണ്ട് ഭൂരിഭാഗം പാറമടയാണ്. അപ്പം ഇതൊരു കാലത്ത് ഈ പാറമട എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ പാറമട പ്രവർത്തിക്ക് ഭൂമിക്ക് താങ്ങാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വരുമ്പോൾ എടുത്ത് കമത്തും. അങ്ങനെ ഒരു വലിയ വലിയ ദുരന്തത്തിലേക്ക് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരും. അതാണ് നമ്മൾ ഈ വാർത്ത ചെയ്യുമ്പോൾ നമ്മൾ ആരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ നമ്മളൊരു കാര്യമുണ്ട്, പൊതുജനം അറിയണം, അറിയാനുള്ള അവകാശമുണ്ടല്ലോ. ജനങ്ങളിതറിയണം. ജനങ്ങൾ പ്രതികരിച്ചെങ്കിൽ മാത്രമേ വരും കാലങ്ങളിൽ ഇതുപോലുള്ള ഭൂമിയെ അതായത് തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും അതുപോലുള്ള മാഫിയ പ്രവർത്തനങ്ങളും ഇവിടെ ഇല്ലാതാകുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ ആർക്കും എതിരല്ല, പക്ഷേ ജനങ്ങളുടെ ഭാഗത്തും കൊണ്ട് ശബ്ദിക്കുമ്പോൾ ഇത് പറയേണ്ടി വരും. ഇതൊന്നും അല്ല, ഇതിപ്പം ഞാൻ കാണിച്ചെറിയൊരു അമിറ്റി പാറമടയൊക്കെ പ്രവർത്തിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് 10, 15, 20 കിലോമീറ്ററോളം മല്ലപ്പള്ളി ഏരിയ വരെ, അതായത് അമിറ്റി പാറമടയിൽ നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ആ വെള്ളം പൊട്ടി അവിടം തീർന്നു കഴിഞ്ഞാൽ ഇന്ന് വയനാടിനെക്കാട്ടിൽ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും. പക്ഷേ ഇതൊന്നും ആരും പറയത്തില്ല, ജനങ്ങളും മിണ്ടത്തില്ല, രാഷ്ട്രീയക്കാർ ഒട്ടും മിണ്ടത്തില്ല, മതസംഘടനകളും മിണ്ടത്തില്ല. കാരണം ഇവർക്കെല്ലാം പൈസയാണ്. 1 കോടി സമ്പാദിക്കുമ്പോൾ 10 ലക്ഷം രൂപ അല്ല 5 ലക്ഷം രൂപ ഇങ്ങനെ എറിഞ്ഞു കഴിയുമ്പോഴത്തേന് ആരും മിണ്ടത്തില്ല. അതാണ് ജനം. പക്ഷേ ഇതൊന്നും അറിയാത്ത ജനം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ നമ്മുടെ ജീവിക്കുന്നുണ്ട്, ദുരന്തം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവരായി. ഓക്കെ, അപ്പോൾ ഇത്ര അടുത്തൊരു വീഡിയോ കാണുന്നത് കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. കൂടുതൽ അതായത് വീഡിയോയുടെ ടൈം കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്കും പ്രശ്നമാകും, അത് തന്നെ കാണുന്നവർക്കും ഒരു ബുദ്ധിമുട്ടാകും. അപ്പോൾ വീഡിയോകൾ ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി കുറച്ച്, എന്നാലും ഇപ്പോൾ 5 മിനിറ്റ് 34 മിനിറ്റായി. എല്ലാവരും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനലിനെ നിങ്ങൾ വളർത്തണം. നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഏതാണ്ട് 1 ലക്ഷം പേരിലോളം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടൊരു മാസം പോലും ഞാനായിട്ടില്ല. അപ്പം ആ ചാനലിന് 1 ലക്ഷം പേരോളം നമ്മൾ വ്യൂസ് ആയിക്കഴിഞ്ഞു, പ്രേക്ഷകരായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം ഉണ്ടാകണം. നന്ദി, നമസ്കാരം. ഹുസൈന റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. ഓക്കെ.